ഇത്തവണത്തെ ജില്ലാതല കർഷകോത്തമ അവാർഡ് ചെറുപുഴ പഞ്ചായത്തിലെ തിരുമേനി മുതുവം സ്വദേശി മനയത്തുമാരിയിൽ ബേബി ജേക്കബിന് ലഭിച്ചു. മികച്ച സമ്മിശ്ര കർഷകനാണ് ബേബി ജേക്കബ്. തെങ്ങ്, കമുക്, റബ്ബർ എന്നിവയോടൊപ്പം ഇടവിള കൃഷിയായ കൊക്കോ, ജാതി, മാവ് എന്നിവയും കൃഷിയിടത്തിലുണ്ട്. Rambutan, mangosteen, dragon fruit, avocado തുടങ്ങിയവയും വിപുലമായി കൃഷി ചെയ്യുന്നു. നാളികേര വികസന ബോർഡ്, കണ്ണൂർ കൃഷി വിജ്ഞാൻ കേന്ദ്ര എന്നിവ മാതൃകാ തെങ്ങിൻതോപ്പായി അടയാളപ്പെടുത്തുകയും മാതൃവൃക്ഷങ്ങളിൽ നിന്നും വിത്തുതേങ്ങ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷിവകുപ്പും മാതൃകാ കൃഷിത്തോട്ടമായി അംഗീകരിച്ചിട്ടുണ്ട്. ചെറുപുഴ കൃഷി ഓഫീസിന്റെ പ്രത്യേക ഇടപെടൽ തന്നെ ഈ തോട്ടത്തിൽ ഉണ്ടായിരുന്നു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂറാണ് കൃഷിരീതികൾ പറഞ്ഞു നൽകുന്നത്. നേരത്തെ തന്നെ ഈ കൃഷിത്തോട്ടം കർഷകർക്കായി ചെറുപുഴ വാർത്ത പരിചയപ്പെടുത്തിയിരുന്നു.